സമയം 5:30ആയി. ഞാൻ ഇറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റപ്പോഴേ, പക്ഷേ താഴോട്ട് ഇറങ്ങാൻ കഴിയുന്നില്ല. പെരയ്ക്കകം മൊത്തം വെള്ളം കൊണ്ട് മൂടി. ചേട്ടൻ 4 മണിയായപ്പോൾ എഴുന്നേറ്റ് നോക്കിയപ്പോഴൊന്നും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറി മുങ്ങി. ചേട്ടൻ പാല് മേടിക്കാൻ പോകുന്നു. ആ, എന്താ പറഞ്ഞേ? കതക് അടയ്ക്കാനോ? അയ്യോ, ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. പിള്ളേർ വരുമ്പോഴിനി എങ്ങനെയാന്നുള്ള ഒരു കാര്യം. ഉണ്ട്, ഭയങ്കര വെള്ളം. അന്നേരത്തേക്കായിട്ട് ഇന്നലെയൊന്നും വെള്ളമില്ലായിരുന്നു. ഒരു സാധനങ്ങളും പറക്കി വെച്ചിട്ടില്ലായിരുന്നു. സർവ്വ സാധനങ്ങളും എന്താ ഇവിടെ കിടന്ന് നീരാടുന്നു, അവിടെ ഇവിടെ എല്ലാം ആയിട്ട്. എന്തായാലും ഇനി ഞാൻ കയറി കിടന്ന് ഉറങ്ങാൻ പോവാം. പിന്നെ അല്ലാതെ എന്താ ചെയ്യുന്നത്? 5:30ആയി. കയറി കിടന്ന് ഉറങ്ങുന്നില്ല. ഞാനിവിടെ കിടക്കാൻ പോവാ. വെള്ളത്തിനകത്തൊന്നും വയ്യ. ഇത് പറഞ്ഞ് ഞാൻ കട്ടിലേ കിടക്കുക. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് വെള്ളത്തിൽ നിന്നിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ മടിയാവുന്നു. മടിയാന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? ഇന്നാണെ പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അതുമാത്രമല്ല, അവരിപ്പം 8 മണിയാകുമ്പോൾ അവർ സ്കൂളിൽ പോകും. അവർ എഴുന്നേൽക്കുന്നത് ഇപ്പം 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ എഴുന്നേൽക്കത്തുള്ളൂ. ഇനിയിപ്പോൾ അത്ര സമയമൊക്കെ ആകുമ്പോഴേ ഞാൻ വിളിച്ചുണർത്തത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ആകെ സങ്കടമെന്ന് പറഞ്ഞാൽ നാളെ പിള്ളേർ വരും കോഴിക്കോട് നിന്ന്. പിള്ളേർ വരുമ്പോൾ ഉള്ള പ്രശ്നമാണ്. നമ്മൾ മാത്രമാണെങ്കിൽ നമുക്ക് കയറി ഇറങ്ങി നടക്കാം. വയ്യാത്ത ഒരു കൊച്ചിനെയും കൊണ്ടൊന്ന് എന്ത് ചെയ്യും? അത് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം കയറിയെങ്കിലും ഇത്രയും സങ്കടമില്ലായിരുന്നു. കാരണം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിള്ളേരും കൂടെ വരുമ്പോൾ ഉള്ളൊരു സങ്കടം, കൊച്ചിനെ പുറത്തിറക്കാനോ എടുക്കാനോ സ്വാതന്ത്ര്യമായിട്ട് നടക്കാനോ എടുക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയായി. എല്ലാ ദിവസവും നമ്മൾ 5 മണിക്ക് എഴുന്നേൽക്കുന്നതാണ്. 5:30ആയി. ഞാൻ കട്ടിലേ തന്നെ കിടക്കുവാ. എനിക്കിനി ഞാൻ ഒന്ന് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോഴേ ഞാൻ പിന്നെ ഇനി വന്ന് കിടന്ന്. ചേട്ടൻ പാലിന് പോയി. പാല് മേടിച്ചിട്ട് ചായ ഇട്ട് കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാം. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ഇച്ചിരി ഉപ്പുമാവ് വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പം പിള്ളേർ വരാനും വന്നാലുള്ള വിഷയം ഇതാണ്, വരാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അമ്മയ്ക്ക് ഇച്ചിരി കൂടുതലൊക്കെ ആയിട്ട് കിടക്കുക. അപ്പം പിള്ളേർ വന്നില്ലെങ്കിൽ ഒന്ന് കാണണ്ടേ, അതാണ്. എന്തായാലും അവർ വരുമ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങിയാൽ തീർന്നാൽ മതിയായിരുന്നു, വെള്ളം കയറാതിരുന്നാൽ മതിയായിരുന്നു. മുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, കാരണം ലിജിക്ക് പെരയ്ക്കകത്തൊക്കെ ഇരിക്കുക സ്വാതന്ത്ര്യമായിട്ട് ഇരിക്കാമല്ലോ. അതുകൊണ്ട് അത് തന്നെ മാത്രമല്ല, നമ്മൾ പിന്നെ ലിജിയെ പിടിച്ച് വീൽചെയറിൽ ഇപ്പം തനിയെ പിടിച്ചിറങ്ങി ഇരിക്കുകയൊക്കെ ചെയ്യും. എന്നാലും അതൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, വെള്ളത്തിനകത്ത് കാലൊന്ന് തെറ്റി എടുക്കുകയോ ചെയ്തു പോയാൽ നമ്മുടെ കഷ്ടകാലം അവിടെ ആരംഭിക്കും. അതാണ് കാര്യം. ഞാൻ ഇനി ചേട്ടൻ പാല് കൊണ്ടുവന്നിട്ടേ പുറത്തോട്ട് ഇറങ്ങുന്നുള്ളൂ. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് വെള്ളം ജോനി കാണാം കേട്ടോ. അടുക്കളയിൽ കാണാൻ ഇവിടെ കിടന്നിട്ട് കാണുന്നുണ്ടായിരിക്കും, കാണാമല്ലോ ഇതിനകത്ത് കുറേ വെള്ളം ഇവിടെ. എന്താ കട്ടിലേലിരിക്കുന്ന പണിയായത്.
പാലുകാരൻ.
എന്തോ?
പാല് ലൈറ്റ് ഇട്ടില്ല കേട്ടോ, അതാണ് കാര്യം. കണ്ടാ ഓടിക്കളിക്കുന്ന സാധനങ്ങളെല്ലാം. മൊത്തം പിള്ളേരെ ചെരുപ്പൊക്കെ ഒഴുകുന്നുണ്ടോ അവിടെ നിന്ന്? പഴമുണ്ട്, പാലുണ്ട്. അപ്പം ചായ ഇട്ടിട്ട് ഒന്നും ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ചായ ഇടാൻ പോവാ. ചായ ഇട്ട് കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാം. പിന്നെ സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് പുട്ട് പുഴുങ്ങാം. പുട്ട് പുഴുങ്ങുന്നതേ ഉള്ളു. ചായ തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് ഏറെ ഒരു സമാധാനം, നമുക്ക് ബാത്റൂമിലൊക്കെ കയറുന്നതിനൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മുടെ ബാത്റൂമൊക്കെ പൊങ്ങിയതാ, നമ്മുടെ വീടിനേക്കാളും പൊങ്ങി നിൽക്കും. നമ്മൾ ഈ അടുത്ത സമയത്ത്, അടുത്ത സമയത്തല്ല, 8 വർഷത്തോളമായി നമ്മൾ ബാത്റൂം ഉണ്ടാക്കിയിട്ട്. പഴയ ബാത്റൂം ഒക്കെ പൊളിച്ച് മാറ്റിയിട്ട് പിന്നെ പക്ഷേ പൈപ്പിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നു. നിർത്താൻ വന്നതാണ്. അപ്പം കണ്ടോ, നമ്മൾ പുറത്ത് വെള്ളമൊക്കെ എടുത്ത് വെക്കുന്ന കലങ്ങളാണ് തുണി കഴുകാനൊക്കെ. അപ്പോൾ അതൊക്കെ ഓടുക.
അപ്പോൾ ഞാൻ ചായക്ക് വെള്ളമൊക്കെ വെച്ച് പാലുമൊക്കെ അടുപ്പിൽ വെച്ചിട്ട് വേണ്ട, ഞാൻ അടുപ്പ് സ്ലാവിൻ്റെ പുറത്തായിരിക്കുന്നത്. അപ്പോൾ ചായ തിളയ്ക്കുന്നവരെ ഇതിൻ്റെ, അയ്യോ ചായ തിളച്ച്, ചായ തിളച്ച്, ചായ തിളച്ച്. ഞാനവിടെ വീഡിയോ എടുത്തോണ്ട സമയത്ത് ഇവിടെ ചായ തിളച്ചു, തേയില ഇട്ടില്ലായിരുന്നു. ഇനി തേയില ഇടട്ടെ. ചേട്ടനവിടെ ചായ കുടിച്ചോളാൻ കാത്തിരിക്കുക. നമുക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, ഇതുപോലെ എല്ലാ വീട് കുറേ വീടുകളുണ്ട്. ഇപ്പം വെച്ച വീടുകളിലൊക്കെ ഉള്ളു വെള്ളം കയറാതുള്ളത്. വെള്ളം കയറുന്നവർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങളും പ്രായമായവരും ഒക്കെ ഉണ്ടെങ്കിൽ. ഇനി എനിക്ക് വീട്ടിലോട്ട് പോകണമെങ്കിൽ ഒരു വലത്തിട്ട് പോകണം, ഇല്ലേ പിന്നെ ഞാൻ ഈ വെള്ളത്തിൽ കൂടെ പോകണം. എന്തായാലും എളുപ്പവഴി ഏതാണെന്ന് വെച്ചാൽ അതുവഴി പോകണം. വെള്ളമായാലും ശരി തന്നെ, പിന്നെ ഒരുപാട് കറങ്ങി വരാൻ വയ്യ. അപ്പോൾ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞല്ല, കുറച്ചൊരു 10, 10:30 ആകുമ്പോഴത്തേക്ക് പോകണം. അപ്പോഴത്തേക്ക് എൻ്റെ ഇതൊക്കെ ഒന്ന് ഇറങ്ങി, വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി തേച്ച് കഴുകിയിട്ടിട്ട് പോകാം. അപ്പോൾ അതാണ് കാര്യം. അല്ലാതെ തേച്ച് കഴുകാതെ പോയാൽ പിന്നെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് ഉണങ്ങിപ്പോയാലേ വലിയ പാടാണ്. ചായ ഒന്ന് കുടിക്കട്ടെ. ചേട്ടാ, ചവിട്ടി മൊത്തവും നനഞ്ഞു പോയല്ലോ ചേട്ടാ. ഒരു അപ്പോൾ ഇനി ഞാനും കൂടി ചായ കുടിക്കട്ടെ. വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ട് രണ്ടുപേരും എത്തി നോക്കുന്നുണ്ടോ? വല്ല അറിഞ്ഞാ സംഭവം? ശ്രീയേ, വല്ലതും അറിഞ്ഞോ സംഭവം? ഒന്നും അറിഞ്ഞില്ല. ആ കൈയൊന്ന് താഴോട്ടൊന്ന് വെച്ച് നോക്കിയേ ശ്രീയേ, അവിടെ എന്താ സംഭവം എന്നുള്ളത്. ഒരു വെള്ളം തൊട്ട് ആ ഇപ്പം മനസ്സിലായ എന്താന്ന്? അപ്പം കട്ടിലേ കിടക്കാതെ ദിവാങ്കോട്ടിനകത്ത് വന്ന് സെറ്റിയിൽ കിടന്ന് ഒരാളിത് കിടക്കുന്നുണ്ടോ? അത് പിന്നെ അവിടെ മാത്രമേ കിടക്കൂ കേട്ടോ. അപ്പം ചേട്ടൻ ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ നടക്കുക, എന്ത് വേണം ഒന്നും അറിയില്ല. അച്ചി ഇങ്ങനെ പുറത്തിറങ്ങുന്നു, അകത്ത് കയറുന്നു, പുറത്ത് കയറുന്നു. കണ്ടോ ചേട്ടാ? കണ്ടില്ല. അത് പിന്നെ എന്ത് ചേട്ടാ? അത് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. കറണ്ടും പോയല്ലോ. കറണ്ട് പോയില്ലെങ്കിൽ അകത്തൊന്നും ഞാൻ അകത്ത് കണ്ടില്ല. ഇന്നലെ പിള്ളേരെ അകത്തെടുത്തെങ്കിലേ ഉള്ളു. ഈ വെള്ളത്തിൽ നടക്കുന്നത് കൊണ്ടേ ടൈലിനകത്തൂടെ നടന്നാലും പ്രശ്നമില്ല, തെറ്റത്തില്ല കേട്ടോ. അതൊരു ഭാഗ്യ. കാര്യം കാല് തെന്നി ഇങ്ങനെ പോകത്തില്ല, കാരണം ഉപ്പ് വെള്ളമായതുകൊണ്ടൊരു പിടുത്തമുണ്ട്. പക്ഷേ ഈ വെള്ളം അല്ലാതെ ഒരു തുള്ളി വെള്ളം നമ്മൾ കിടക്കുന്നതിനകത്ത് ചവിട്ടിപ്പോയാൽ ചിന്തിക്കാൻ കൂടി വയ്യാത്തൊരവസ്ഥയാണ് തോന്നുന്നു. വെള്ളം ഇറങ്ങിക്കഴിയുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ നമുക്കത് താങ്ങാൻ പറ്റത്തില്ല, കാര്യം ഓർക്കാൻ പറ്റുന്നില്ല. എവിടാ കുഞ്ഞ ഇന്ന് പോകത്തില്ല, പോവായിരിക്കും, എന്താന്ന് അറിഞ്ഞുകൂടാ. ഇറങ്ങി ചെല്ലു മക്കളെ, വണ്ടി വരുമ്പോഴ്. മോൻ്റെ ചെരുപ്പ് കൊണ്ടുവന്നില്ലയോ നിന്റെ? ഇപ്പം രണ്ടുപേരും സ്കൂൾ ബസ്സിൽ പോകാനായിട്ട് കാത്തിരിക്കുക. ഇത് കണ്ടോ വെള്ളം കയറി കിടക്കുന്നത്? ഇതെല്ലാം വെള്ളവാ, ഭയങ്കരമായ വെള്ളം. വലിയേറ്റം ഞാനിവിടെ അപ്പുറത്ത് വരുന്നു പോവുക. അപ്പോൾ അതാണ് ഈ വെള്ളത്തിൽ കൂടെ ഞാൻ പോകുന്നത്. അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോകുന്നത്, ഇല്ലെങ്കിൽ പോകത്തില്ല. ഇപ്പം ഡ്രസ്സൊക്കെ ഒരുമാതിരി നനഞ്ഞിട്ടുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമുക്കിവിടെ പരിചയ സമ്പന്നരായ സ്ഥലമായതുകൊണ്ട്. കണ്ടോ ഒരു പള്ളത്തി കിടക്കുന്നുണ്ടോ? ഒരു പള്ളത്തി, ഒരു മീൻ കണ്ടോ? ഒരു മീൻ കണ്ടോ? അതിനെന്തോ അവശതയായതാ കേട്ടോ.
അതിനെന്തോ ഒരു വ്യത്യാസം വന്നു, അതാ അങ്ങനെ മേളി വന്ന് വെള്ളം കുടിക്കുന്നു. ഇതാണ് പള്ളത്തി. ഇവിടെയൊക്കെ കരയ്ക്കൊക്കെ കയറി കിടക്കും. പള്ളത്തി, കരിമീൻ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇത്രയും വെള്ളമാകുമ്പം കരയ്ക്ക് കയറും. ഈ ഒരു വീടുണ്ടോ, ഇവിടെയും പെരയ്ക്കകത്തെല്ലാം വെള്ളം കയറും. അപ്പോൾ അവർ ഇവിടുന്ന് താമസം. ഈ മുറ്റത്തെല്ലാം മീനാട്ടോ. പള്ളത്തി, ഭയങ്കരമായ പള്ളത്തി, ശരിക്കും പള്ളത്തി അടങ്ങി. എല്ലാവരും ഇറങ്ങി കേട്ടോ. നമ്മുടെ എൻ്റെ കാലിൻ്റെ ഇത് കണ്ട് ഞാൻ കാല് പറക്കി വെക്കുന്നതനുസരിച്ച് അവരെല്ലാം പുറത്തിറങ്ങി. ഇവിടെ എല്ലാം പള്ളത്തി കേട്ടോ, പള്ളത്തി കണ്ടമാനം പള്ളത്തി എന്താ സൈഡിലെല്ലാം. അപ്പോൾ ഞാനിത് നീക്കിട്ട് നിൽക്കാതെ പോകട്ടെ. ഇവിടെയൊക്കെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങും. തോട് അരിവായ മെയിൻ തോട് സൈഡായതുകൊണ്ട് ഇവിടെ കണ്ട പൊടിമീനുകളുണ്ട്. പൊടിമീൻ കയറി നടക്കുക. മുറ്റത്തെല്ലാം മീൻ കയറി. ആ വീട്ടിൻ്റെ മുറ്റത്തോട്ട് എല്ലാം മീനായി ഓടുന്നത്. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ. ഗീതേ, ഗീതേ. ഏകദേശം കുറേ വെള്ളമൊക്കെ ഇറങ്ങി. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം, നല്ല വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം ഒഴിച്ച് ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഉപ്പിൻ്റെ ഇത് കിടന്ന് നമുക്ക് വല്ലാത്ത ഇതാണ്, നല്ലതുപോലെ കഴുകണം. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വെള്ളം, നല്ല വെള്ളം ഒഴിച്ച് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇവിടുത്തെ വെള്ളമെല്ലാം ഇറങ്ങി. റൂമിലെ എല്ലാ റൂമിലേ ഇറങ്ങിയില്ല, ഈ ചെറിയ റൂമിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മറ്റേ റൂമിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇനി സൈഡിൽ കിടപ്പുണ്ട് കുറച്ച് വെള്ളം. ഇതുണ്ടോ ഇവിടെയൊക്കെ, ഇവിടെ ഇതിനകത്തൊക്കെ വെള്ളമുണ്ട്. ഇതിനകത്തു നിന്നൊക്കെ പതുക്കെ ഇറങ്ങത്തുള്ളൂ. അപ്പം അതാണ് കാര്യം. പിന്നെ അതുപോലെ ഹാളിൽ കുറച്ച് ഭാഗത്തെ ഇറങ്ങിയിട്ടുള്ളൂ. ഹാളിൽ കൂടെ ഞാൻ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇനി നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? സിറ്റൗട്ടിലെ വെള്ളം പൂർണ്ണമായിട്ടും ഇറങ്ങി. സിറ്റൗട്ട് ഞാൻ കഴുകിയിട്ടൊക്കെ ഇനി ഒന്ന് തുടയ്ക്കണം നല്ലതുപോലെ. മുറ്റത്തെ വെള്ളമൊക്കെ പയ്യെ കൊണ്ടേ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ അടങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുക വെള്ളം കേട്ടോ. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ നമ്മൾ പേടിച്ചിവിടെ വിറ്റമച്ച് പോകുന്ന ഒരു പരിപാടിയില്ല. കാരണം എന്താണെന്ന് അറിഞ്ഞില്ല, നമ്മൾ വിറ്റിട്ട് നമ്മളിപ്പോൾ ഇത്രയും നല്ല സൗകര്യത്തിലൊക്കെ റോഡിലെ സൈഡിലൊക്കെ താമസിച്ചും കൊണ്ട് നമ്മളിവിടെ വിറ്റിട്ട് വേറൊരു സ്ഥലം നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു 50 ലക്ഷം രൂപ ഇതിന് കിട്ടിയാൽ തന്നെ നമുക്ക് വേറൊരിടത്ത് ചെന്ന് ഒരു 10 സെൻറ്റ് മേടിക്കാൻ പറ്റത്തില്ല. കാരണം ഭയങ്കര വിലയാണ് ഇവിടം വിട്ട് കഴിഞ്ഞാൽ.
വസ്തുവിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് നമുക്കെങ്ങും ഒരു വഴി സൈഡോ ഒന്നും മേടിക്കാൻ പറ്റത്തില്ല. 50 ലക്ഷം രൂപ കിട്ടിയാൽ നമ്മൾ അതിനകത്ത് 10 സെൻറ്റ് വസ്തു മേടിച്ച്, അല്ലെങ്കിൽ പോട്ടെ 5 സെൻറ്റ് വസ്തു മേടിച്ചൊരു വീടും വെച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഒരു രൂപ കാണത്തില്ല. നമുക്ക് ആ വീട് വെക്കുന്നതായാലും പൂർത്തീകരിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥകളൊക്കെ ആയിരിക്കും. കാരണം 10 സെൻറ്റ് വസ്തു മേടിക്കുമ്പോൾ അതിൻ്റെ എഴുത്ത് ഫീസ് മറ്റ് കാര്യങ്ങളെല്ലാം വരുമ്പം ബ്രോക്കർ ഫീസ് അങ്ങനെയൊക്കെ വരുമ്പം ഭയങ്കര ചിലവായിരിക്കും. അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല, ഞാനങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൊടുക്കാനൊന്നും പ്ലാനൊന്നുമില്ല. അപ്പം പിന്നെ പയ്യെ കൊണ്ട് നമുക്ക് നമ്മുടെ വീട് ഒരു 2-3 വർഷമെങ്കിലും ഒന്ന് ഓടിപ്പോട്ടെ എന്നുള്ള വിചാരത്തിലിരിക്കുക. കാരണം 2-3 വർഷം കഴിയുമ്പോൾ എങ്ങനെയായാലും നമ്മുടെ ഈ ആസ്പത്രി പോക്കുകളും മറ്റുമൊക്കെ ഒത്തിരി കുറയത്തില്ലേ. അപ്പം ഞാൻ പല്ല് തേക്കാൻ നിന്നതാട്ടോ, ഇപ്പോഴാണ് പല്ല് തേക്കാൻ പോകുന്നത്. അപ്പം ലിജിയും അപ്പോഴത്തേക്കൊക്കെ ഒരുപാട് സുഖം ആയി വീട്ടിൽ വരും. അപ്പം നടന്നൊക്കെ വരുന്ന കഴിയുമ്പം പിന്നെ അപ്പം നമുക്ക് വലിയ പൈസ ചിലവില്ലല്ലോ. ലിജി നടന്നു കഴിഞ്ഞാൽ പിന്നെ പയ്യെ കൊണ്ടുള്ള ചെറിയ ചെറിയ ഫിസിയോതെറാപ്പികളൊക്കെ ചെയ്താൽ മതിയല്ലോ. ഫിസിയോതെറാപ്പി എങ്കിലും ചെയ്യണം, നടക്കാൻ നല്ലപോലെ നടക്കാൻ തുടങ്ങിയാലും നല്ലതുപോലെ ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പോൾ അതാ കാര്യം. കാരണം കുറേ നാളെങ്കിലും ഫിസിയോതെറാപ്പി നമ്മൾ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അതാണ് കാര്യം. അപ്പം പിന്നെ ലിജി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറും. കാരണം നമുക്ക് പിന്നെ എവിടെങ്കിലും എന്നല്ല, നമുക്ക് പിന്നെ ഇവിടെ ഈ വീട് ഒന്ന് ഉയർത്തിയോ അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് വേറൊരു ചെറിയൊരു വീട് വെക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഞാൻ പറയുകയെന്ന്, ഞാൻ മോനോടോ ചേട്ടനോടോ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഞാനങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എന്തായാലും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും 2-3 വർഷം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ കേട്ടോ. അല്ല നമുക്ക് എന്നും ഇങ്ങനെ ഈ വെള്ളത്തിനകത്ത് കിടക്കാനും ഒന്നും പറ്റത്തില്ലല്ലോ. പിന്നെ ഇങ്ങനെ കാലക്രമേണ കൊണ്ട് എല്ലാ വർഷവും ഇങ്ങനെ വേലിയേറ്റം കയറുവാണെങ്കിൽ നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് മോനും പറയുന്നത് അങ്ങനെ ഒരു 2-3 വർഷം നമുക്ക് കഴിഞ്ഞ് നമുക്ക് എന്തായാലും വീട് വെക്കുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം ഒന്ന് ഞാൻ ആലോചിച്ചായിരുന്നു നമ്മൾ വീട് വെക്കുന്നതിനെ പറ്റി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാനങ്ങ് പറഞ്ഞ വീട് വെക്കുന്നത്. അപ്പോൾ അതൊരു ചെയ്തു വരുമ്പോൾ ഒരു 10 ലക്ഷം രൂപയെങ്കിലും ആവും. അപ്പോൾ അതൊന്നും വേണ്ട, ഞങ്ങൾക്കങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു അങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ വെള്ളം അടിക്കടി ഈ വെള്ളം കയറുന്നതുകൊണ്ടുണ്ടല്ലോ നമ്മളെ കട്ടിളയും ഒക്കെ നശിച്ചു പോയി. പിന്നെ കട്ടിളയുടെ ചുവടിൽ അടിയിൽ നിന്നുള്ള വെള്ളവും കൂടെ കയറി ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പം കട്ടിളയൊക്കെ ഒരുപാട് നശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതെല്ലാം പൊക്കി കഴിയുമ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെയുണ്ടൊരു വിഷയം. ഞാൻ ആ കട്ടിളയൊക്കെ ഒന്ന് കാണിച്ചു തരാം. കട്ടിളയുടെ അടിയെല്ലാം ഇങ്ങനെ വല്ലാതെ നാശമായിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ മാറിയെങ്കിലേ പറ്റത്തുള്ളൂ ഇനി. അതുകൊണ്ട് 10-15 വർഷമേ ആയുള്ളൂ നമ്മൾ വീട് വെച്ചിട്ട്. ഈ അടിക്കടി ഇങ്ങനെ ഈ ഒരു 2-3 വർഷം കൊണ്ടാണ് ഇങ്ങനെ അടിക്കടി പെരയ്ക്കകത്ത് വെള്ളം കയറുന്നത്. പിന്നെ ഈ മഴവെള്ളം വരുമ്പോൾ ഉള്ള വെള്ളവും, അപ്പോൾ അതൊക്കെ ഒരു വലിയ ഇതാണ്. അപ്പോൾ എന്തായാലും ആവട്ടെ, ഞാൻ ഇനി പാത്രങ്ങളൊക്കെ കഴുകി പറക്കി തേച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കട്ടെ. ഞാൻ ആ വീട്ടിൽ വരുന്ന പാമ്പ് പോവുക. ഇന്നലെ രാത്രി പോരുന്നത് അമ്മയുടെ അടുത്തുനിന്ന്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീട്ടിൽ പോയി അപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് ഞാൻ തേച്ച് കഴുകാമെന്ന് വിചാരിച്ചപ്പം ഭയങ്കരമായ വെള്ളം ഇറങ്ങുന്നില്ല. അപ്പോൾ എങ്കിൽ ഒന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ. ഞാൻ തുണികളൊക്കെ വാരി കട്ടിലൊക്കെ ഇട്ടേക്കുക. അപ്പോൾ വന്നിട്ട് വരുമ്പോഴത്തേക്ക് നല്ലപോലെ എല്ലാം വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങുന്നവരെ കാത്തിരുന്നാൽ വീട്ടിലോട്ട് പോക്ക് എളുപ്പമാവത്തില്ല. അപ്പോൾ ഇച്ചിരി താമസിച്ച് പോയാൽ മതിയല്ലോ അന്നേരം. അപ്പോൾ എന്താ വെച്ചാൽ ശരി പോയിട്ട് വരട്ടെ. അപ്പോഴും വെള്ളം ഇറങ്ങിയതേ ഉള്ളൂ. ഇനി ഇത് തേച്ച് ചെയ്യണം. കുറച്ചുകൂടി ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കിടക്കും. എൻ്റെ ഇവിടുത്തെയൊക്കെ വെള്ളം ഇറങ്ങണം. കംപ്ലീറ്റ് വെള്ളം ഇറങ്ങിയിട്ട് റൂമിലെ ഒക്കെ വെള്ളം കംപ്ലീറ്റ് ഇറങ്ങിയിട്ട് നമുക്ക് തേച്ച് കഴുകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കറി അങ്ങ് വെക്കാമെന്ന് കരുതി. അപ്പം കറി വെച്ചാൽ പിന്നെ എനിക്ക് സൗകര്യമായിട്ട് ഇന്ന് തേച്ച് കഴുകാമല്ലോ. അപ്പോൾ നമുക്കൊരു പൊടിഞ്ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ചേട്ടൻ രാത്രി വല നോക്കാൻ പോയപ്പം കിട്ടിയ ഒരു ഞണ്ട. അപ്പം ഞാൻ ചേട്ടനൊന്ന് ഉടച്ച് തന്നിട്ടാണ് പോയത്. അപ്പോൾ ഇനി അത് ഞാൻ കഴുകി വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ അത് കറിയാക്കാമെന്ന് കരുതി. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഞാൻ അതിന് ചട്ടി, അയ്യോ ഭയങ്കര ബഹളം കേട്ടോ ഞണ്ട്. അപ്പം ഞാൻ ചട്ടി ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. കടുക് വറുത്ത് അതിനകത്തോട്ട് അരപ്പൊക്കെ ചേർത്ത് വെക്കാം. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തെന്ന് ചോദിച്ചാലേ, നമ്മളെല്ലാ പണിയും പെരയ്ക്കകത്തെ എല്ലാ പണിയും ചെയ്ത് തീർത്തതിന് ശേഷം പിന്നെ കറിയും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കാര്യം കുറേ സമയമെടുക്കും, പിടിക്കും. അപ്പോൾ രാവിലെ ഇതങ്ങ് ചെയ്യാമെന്ന് കരുതി. അടുക്കള ഞാൻ വർക്ക് ഏരിയ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. താഴെ ഞാൻ വൃത്തിയാക്കിയിട്ടില്ല, മേളിലൊക്കെ ഞാൻ വൃത്തിയാക്കി ഞാനെല്ലാം ചെയ്ത്. ഇനി നല്ലൊരു പണി ഇവിടെ എല്ലാം വൃത്തിയായി വരുമ്പോൾ ഒരു സമയമെടുക്കും. പിന്നെ എന്തായാലും കറി അങ്ങ് വെക്കാം. തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ കിടക്കട്ടെ. പിന്നെ ഞാൻ എനിക്ക് ഈ വെളുത്തുള്ളി എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയി വെളുത്തുള്ളി എടുത്തുകൊണ്ട് വരട്ടെ. തക്കാളി വാടുമ്പോഴത്തേക്കും ഞാൻ വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞ് എടുക്കുക. രണ്ട് ജോലിയും നടക്കും. പെരതേച്ച് വൃത്തിയാവും, പിന്നെ അതുപോലെ തന്നെ കറിവെപ്പും നടക്കും. ഇനി ഒരു അയില ഇരിക്കുന്നു, അതൊന്ന് വറക്കണം. കഴിഞ്ഞ ദിവസം 2-3 ദിവസമായി ചേട്ടൻ കൊണ്ടുവന്ന് വാങ്ങിച്ചോണ്ട് വന്നതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് വെച്ചതാണ്. അത് ഇന്നലെ ഒരെണ്ണം ഞങ്ങളെടുത്ത് പൊരിച്ച്, ഇനി ഒരെണ്ണം ഇരിപ്പുണ്ട്, അതെടുത്തൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പടിഞ്ഞാറേ വശത്തുണ്ടല്ലോ ആ വെള്ളമൊക്കെ കുറേ ഇറങ്ങി. ഇനി ഫ്രണ്ടിലത്തെ വെള്ളം ഇറങ്ങാനുള്ളത്. ഇത് കുറേ താമസമാണ് എടുക്കും, കുറേശ്ശെ ഇറങ്ങണം. ഇനി താമസം അപ്പുറത്തെ പുരയിടത്തിലേക്ക് കിടക്കണം. അല്ലെങ്കിൽ അവിടെ ഒരു ചാല് വെട്ടി കൊടുക്കണം. ഇനി അത് ചേട്ടനെ കൊണ്ടങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. അത്രയും ഭാഗം പൊങ്ങിക്കിടക്കുന്നുണ്ട്. അത്രയും ആ ഭാഗത്തൊന്നും വെള്ളം കയറത്തില്ല കേട്ടോ. അത് കുറച്ച് ഭാഗം വെള്ളം കയറത്തില്ല, കുറച്ച് ഭാഗം വെള്ളം കയറും. ഇങ്ങനെയാണ് കാര്യം. അപ്പോൾ നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. നമ്മുടെ തോട്ടുഞണ്ടാട്ടോ, കായലുണ്ടല്ല. കായലുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കറി വെക്കാൻ എടുക്കത്തില്ല. 100 ഗ്രാം കിട്ടിയാലും എത്ര 100 രൂപ കിട്ടും. പക്ഷേ ചെറുതാണെങ്കിൽ നമ്മൾ കറി വെക്കാം, അല്ലെങ്കിൽ നമ്മൾ വളർത്താനിടും. അതാണ് കാര്യം. അപ്പോൾ ഇനി ഞണ്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരച്ച് വെച്ചിട്ട് അരപ്പ് വെച്ച് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. രണ്ട് പുളി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുടംപുളിയാണ് ഇട്ടേക്കുന്നത്, മറ്റേ പിഴുപുളി എൻ്റെ കയ്യിലില്ല, പുളിവഴി തീർന്നാണ്. അപ്പം ഞാൻ എന്തിനീ നമ്മുടെ കറിക്കകത്തുണ്ടല്ലോ ഒരു 2-3 പച്ചമുളക് അരച്ചിട്ടുണ്ട്. അപ്പം അതാണ്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കറിക്കുള്ള എരിവൊക്കെ അതിനകത്ത് കിട്ടും. ഒരുപാട് മുളക് പൊടി ചേർക്കണ്ടെന്ന് വിചാരിച്ച് ഞണ്ടിനൊക്കെ നമ്മൾ കറി ഇതേപോലെ മുളക് കറിയൊക്കെ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ, മീൻ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇച്ചിരി മുളക് കൂടിയാലും കുഴപ്പമില്ല. അതുപോലെ ഞണ്ട് ഇതൊക്കെ ആകുമ്പം ഈ ഒരു കളറിൽ വേണം. പച്ചമുളക് അരച്ചാൽ അടിപൊളിയാട്ടോ. അപ്പം ഞാൻ പച്ചമുളക് അരച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടപ്പെടുത്ത് അടച്ചില്ല, അടപ്പെടുത്തുകൊണ്ട് വരട്ടെ ഇനി. അപ്പോഴിത് കണ്ടോ, ഇത്രയും ഭാഗം ഞാൻ നല്ലപോലെ റൂമെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഹാള് ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൂം കിട്ടൻ്റെ ലിജിയുടെ റൂം ഉണങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ല വൃത്തിയായി ഞാൻ എപ്പോഴും സൂക്ഷിച്ചിടുന്ന ഒരു റൂമാണ് അത്. കാരണം അവരുടെ റൂം എപ്പോഴും ഞാൻ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യും. കാരണം വെച്ചാൽ പൊടിയൊക്കെ ഒരുപാട് അങ്ങ് ആയിക്കഴിഞ്ഞാൽ അടച്ചിടത്തേ ഉള്ളൂ. പകൽ മൊത്തമൊക്കെ അടച്ചിടും. പിന്നെ എല്ലാവരും കൂടെ ഉണ്ടെങ്കിലൊക്കെ തുറന്നിടും. അപ്പം ഞാൻ കഴുകാനുള്ള തുണികളൊക്കെ കട്ടിലേ വാരി ഇട്ടേക്കുവാ. ഇനി അത് വാരി കഴുകണം. അപ്പോൾ ഞാൻ ഈ ജനലൊന്നും ഞാനങ്ങനെ തുറക്കത്തില്ല. എന്താണെന്ന് ചോദിച്ചാലേ പുറത്തുനിന്ന് ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഇഴജന്തുക്കൾക്ക് വല്ലതൊക്കെ ഇഴഞ്ഞു കയറിയാൽ അറിയത്തില്ല. അപ്പോൾ അതാ ഞാൻ ജനൽ തുറന്നിടാത്തത്. ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് ആ ഡോറെല്ലാം അടച്ചിടത്തേ ഉള്ളൂ, തുറന്നിടത്തില്ല. കാരണം എനിക്ക് പേടിയാകും, എന്തെങ്കിലുമൊക്കെ ഇഴഞ്ഞു കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി കുറച്ച് മീൻ നമ്മുടെ കണ്ടത്തിൽ നമ്മൾ പിന്നെ മീൻ വളർത്തുന്നുണ്ട്. മീൻ വളർത്താൻ തുടങ്ങി. അപ്പോൾ കുറച്ച് മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് നെറ്റൊക്കെ അടിച്ച് പിന്നെ കുളം അടച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ചേട്ടനും കൂടെ കൂടി ചെയ്തത്. അപ്പോൾ നമ്മളൊരാളെ കൊണ്ട് ചെയ്യിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ആ ആളിനെ വിളിച്ചപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞ് നമ്മൾ ഈ നെറ്റൊക്കെ അടിച്ച് കൂട്ടി വെച്ചേക്കുന്നു. അപ്പോൾ അത് കണ്ടോ, ചോറും പിന്നെ ഒരു മീനിനൊരു ചെറിയൊരു തീറ്റയുണ്ട്. ആ തീറ്റയും കൂടെ ഒന്നിച്ചിളക്കിയതാണ്. പിന്നെ ഇതിനകത്ത് ഈ പിള്ളേർ രാവിലെ കഴിച്ചതിൻ്റെ ബാക്കി പുട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് കുളത്തിലെറിഞ്ഞിട്ട് കൊടുക്കണം, ഇവിടുന്ന് പടിഞ്ഞാറേ അറ്റം വരെ. അപ്പോൾ നമുക്ക് പോയി തീറ്റയൊക്കെ കൊടുക്കാം, ഇത് കാണാം. അപ്പം ഇനി തീറ്റ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതുവരെ വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. മുറ്റത്തെ വെള്ളം ഇനി ഇറങ്ങണമെങ്കിൽ കുറേ താമസം എടുക്കും. അപ്പോൾ നമ്മുടെ പടിഞ്ഞാറ് വശത്തെ വെള്ളമൊക്കെ കുറേ ഇറങ്ങി. ഇതിനി കുറേ താമസിക്കും. നമ്മുടെ ഒരു സ്റ്റാർ ഇന്നലെ പിള്ളേർ സിറ്റൗട്ടിലെടുത്ത് വെച്ചിരുന്ന അതങ്ങ് പോയി, ചീത്തയായിപ്പോയി, വെള്ളത്തിൽ വീണു. അപ്പോൾ ഇനി വെള്ളം ഇനി ഒരു 3 മണിയെങ്കിലും ആവുമെന്ന് ഇറങ്ങാൻ. 3 അല്ല 4 മണിയെങ്കിലും ആവും. വെള്ളം ഭയങ്കര വലിവില്ല വെള്ളത്തിന്. അപ്പോൾ അതാ കാര്യം. സ്റ്റാറൊക്കെ കെട്ടി രണ്ടുപേരും ഇപ്പം ന്യൂ ഇയർ കഴിഞ്ഞ് അഴിക്കാൻ പറ്റും. ചേട്ടനും അനിയനൂടെ കെട്ടിയതാണ്. അപ്പം പെര ഒന്നുകൂടെ ഉണങ്ങാനുണ്ട്. അപ്പം ജോലികളൊക്കെ കുറേ കഴിഞ്ഞ് ചോറും കറിയൊക്കെ ആയി. പിന്നെ പെര തുടച്ച് കഴിഞ്ഞു. ഇനിയിപ്പം 2-3 തുണികൾ കഴുകാനുണ്ട്, അത് കഴുകണം. ഇപ്പം തുണിയൊക്കെ നനഞ്ഞ് നൈറ്റിയൊക്കെ നനഞ്ഞു രാവിലെ മുതൽ വെള്ളത്തിനകത്ത് നീരാടിയത്. അപ്പം ഇനി തുണി കഴുകിയിട്ട് കുളിക്കണം. കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ വീട്ടിലൊന്ന് പോയായിരുന്നു കേട്ടോ. വീട്ടിൽ പോയി ഇപ്പോൾ അവിടെ ചെന്നപ്പം ഉമ്മ വയ്യാണ്ട് ഇങ്ങനെ കിടക്കുക. വെള്ളമൊക്കെ കുറച്ച് ഓരോ തുള്ളി വീതമൊക്കെ കഴിക്കുന്നുള്ളൂ, കുടിക്കുന്നുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കണ്ടെന്ന് കരുതി, ഒരു വിഷമം. അപ്പോൾ ഇനി ഞാൻ എന്നിട്ട് പോയത് പെട്ടെന്ന് ഇനി വെള്ളം ഇറങ്ങി ഞാൻ തേച്ച് കഴിയണം. വെള്ളം കിടക്കുന്ന സമയത്താണ് ഞാൻ പോയത്. അപ്പോൾ ഇനി വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് ഞാൻ പോയി ഒരു മണിക്കൂർ ഞാൻ അവിടെ നിന്നു. എന്നിട്ട് ഞാനിനി പോരുന്നു. ഇവിടെ വന്ന് തേച്ച് കഴുകിയൊക്കെ വേണ്ടേ, പിന്നെ കറി വെക്കണം. അപ്പം പിന്നെ കറിയൊക്കെ വെച്ചു, തേച്ച് കഴുകി തുടച്ചു ഉണങ്ങി. ഇനി കുറച്ച് ഭാഗം ഉണങ്ങാനുണ്ട്. അപ്പോൾ ഇനി കുക്കറിൽ ചോറ് ഇരിക്കണം. ചോറ് ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചേട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനത് മതി. അപ്പം പിള്ളേർക്കും കുറച്ച് ചോറ് മതി. അവന്മാർക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ പിന്നെ അത് മതി. വല്ല ബിസ്ക്കറ്റോ ചായ അങ്ങനെയൊക്കെ കിട്ടുമെങ്കിൽ അവർക്കത് മതി. അപ്പം പിന്നെ ഞാൻ എന്തായാലും രാത്രി ചോറ് വെക്കണമല്ലോ. അപ്പം പിന്നെ അവർ ചിലപ്പം വരും, മോളിച്ചും അനീഷും വരും മിക്കവാറും. ഞാൻ പറഞ്ഞു വിട്ട് എന്ന് വരുന്നെങ്കിൽ ഇങ്ങനെ വരണമെന്ന്. ഇന്നലെ വരാതിരിക്കുമ്പോൾ അവർക്ക് സമയം പോയി. അനീഷിന് ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം ദൂരെ ഓട്ടം ഉണ്ട് അങ്ങണ്ട. അപ്പം വണ്ടിക്ക് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വരാഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് വരും. അതുകൊണ്ട് ഞാൻ കുക്കറിനകത്ത് ചോറ് വെച്ച് നേരത്തെ വെച്ചിട്ട് പിന്നെ പിള്ളേർ വരുമ്പോഴത്തേക്ക് ചേട്ടൻ വന്ന് പോയി കഴിയുമ്പം കക്കായും കൊണ്ട് പോയി കഴിയുമ്പോഴും എനിക്ക് അങ്ങ് വീട്ടിലോട്ട് പോകാമല്ലോ. അപ്പം പിള്ളേർ വന്ന് സ്കൂൾ വിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് വന്നാൽ മതി. എന്നിട്ട് പിന്നെ വീണ്ടും വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകും. അവിടെ പോയി ഞങ്ങളൊരു 10 മണി വരെയൊക്കെ ഇരുന്നിട്ടാണ് വരുന്നത്. ഇന്നലെയും അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്കെന്നും ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. അപ്പം ഞാൻ വെറുതെ നിങ്ങളെ ഞങ്ങളുടെ വെള്ളമൊക്കെ ഒന്ന് കാണിക്കാം, മുറ്റത്തെ വെള്ളവും പെരയ്ക്കകത്ത് കിടന്ന വെള്ളമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാം അടുത്തൊരു പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബായ്. അപ്പോൾ ഇനിയും വെള്ളം കയറാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. കാരണം ഒരാഴ്ച കൊണ്ട് വെള്ളമില്ലായിരുന്നു കേട്ടോ. നല്ല കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി കിടന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയെന്ന് വെച്ചാൽ നല്ലതുപോലെ ഉണങ്ങി, വെള്ളം കയറിയ മുറ്റമാണെന്ന് പറയത്തില്ലായിരുന്നു, അതുപോലെ ഉണങ്ങിക്കിടന്നതാണ്. പെട്ടെന്നൊരു ദിവസം കൊണ്ടാണ് ഇത്ര വെള്ളം കൂടിയത്. അതൊരു 4:30 ആയപ്പോൾ വെള്ളം കയറാൻ തുടങ്ങി. ഇനിയിപ്പോൾ അതേ സമയം കുറഞ്ഞ് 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 വരും. പിന്നെ വാവാണെന്ന് പറയുന്നത് കേട്ടോ. ഇന്നലെയും ഇന്നുമൊക്കെ വാവാന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെള്ളം ഇത്രയും വേലിയേറ്റം കയറി. അപ്പോൾ വാവ് കഴിയുമ്പോൾ വീണ്ടും ഓരോ പ്രകൃതിയുടെ ഓരോ പൗർണമിയാകുമ്പം വെള്ളം, വാവ് വന്നാൽ വെള്ളം, എല്ലാം വെള്ളമാണ്. കടലിൽ നിന്ന് ഇങ്ങോട്ട് തള്ളുക. അപ്പം എന്ത് ചെയ്യും? അപ്പം.